പൊതുവെ നമ്മൾ നോക്കും, സ്ത്രീകളുടെ ഒരു വിഷയം, ഇത്തരത്തിലുള്ള പ്രശ്നം പലർക്കും ഉണ്ടാവുന്ന കാര്യമാണ്. അപ്പോൾ പ്രതികരിച്ചാൽ പറയും നിങ്ങൾ എന്തിനാ അപ്പോൾ പ്രതികരിച്ചതെന്ന് ചോദിക്കും.
ആ, അതെ അതെ.
പിന്നെ പ്രതികരിച്ചാൽ പറയും നിങ്ങൾ എന്തിനാ ഇത്രയും കാലം പ്രതികരിക്കാതെ.
വൈകിയത്
നമ്മൾ സമൂഹത്തിൽ കേൾക്കുന്ന ഒരു കാര്യമാണ്. നേരത്തെ നമ്മൾ സ്ത്രീകൾ ഇപ്പോഴും കേട്ടോണ്ടിരിക്കുക.
ഇപ്പോഴും കേട്ടോണ്ടിരിക്കുക.
നമ്മൾ പൊതുവേ എന്ത് കാര്യം പറഞ്ഞാലും സ്ത്രീകൾക്ക് എപ്പോൾ പ്രതികരിക്കണം എന്ന് തോന്നി അപ്പോൾ അവർ പ്രതികരിച്ചോട്ടെ തന്നെ. ഒരു നീതിയോടുകൂടിയല്ല ഒരാൾ ഒരാൾ പെരുമാറിയത് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പ്രതികരിക്കുന്നതിന് എന്താ പ്രശ്നം? നമുക്ക് സമൂഹം എന്നുള്ള നിലയിൽ ചെയ്യാൻ കഴിയുക, അങ്ങനെ ഒരു സ്ത്രീക്ക് നേരെ ഇത്തരം ഇത്തരം പ്രയാസങ്ങൾ വന്നാൽ അവർ പ്രതികരിച്ചാൽ അവരോടൊപ്പം നിൽക്കാൻ ഉള്ള ഒരു മനസ്സാണ് നമ്മുടെ സമൂഹത്തിൽ ഡെവലപ്പ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഏത് സ്ത്രീയുമാകട്ടെ, അത് arya rajendran, വേറൊരാളാകട്ടെ, മറ്റാര് വേണമെങ്കിലാകട്ടെ. ഇതിപ്പോ ഒരു ഒരു സാധാരണ മറ്റൊരു സ്ത്രീക്കാണ് സംഭവിച്ചതെന്ന് പറയുക. നമ്മൾ ഏതെങ്കിലും ചാനൽ ഈ കുറ്റം ആരോപിക്കപ്പെട്ട ആളെ വിളിച്ച് ചാനൽ ചർച്ചയിലിരുത്തോ? മറ്റൊരു സ്ത്രീയാണെങ്കിൽ ആ സ്ത്രീക്ക് പറ്റുമെങ്കിൽ നമ്മളൊരു അവാർഡും കൂടി കൊടുക്കും, അവർ പ്രതികരിച്ചല്ലോ.
അതെ അതെ. ആ
പ്രത്യേകിച്ച് K S R T C ആണ്. K S R T C എങ്ങനെ ആക്രമിക്കാൻ നോക്കാം എന്നേ മാത്രമേ നോക്കുകയുള്ളൂ.
ആ അതെ അതെ.
ഞാൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അതിനകത്ത് ആദ്യം ഈ വിഷയം ഉണ്ടാകുമ്പോൾ തന്നെ ഞാൻ മന്ത്രിയെ അറിയിച്ചിരുന്നു. അന്ന് ഡി സി പിയെ നേരിട്ട് വിളിച്ചാണ് പോലീസ് അവിടെ വരുന്നത്.
ഉം.
അദ്ദേഹത്തിനെ ആ നിലയിൽ ഈ അവിടെ നിന്ന് തന്നെ പോലീസിന് കൈമാറുക എന്നുള്ളത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അതിനകത്ത് ഏതെങ്കിലും തെറ്റായ ഒരു കാര്യമുണ്ട് എന്നുള്ളത് ഇപ്പോഴും അപ്പോഴും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം, ഉം.
അങ്ങനെ അഭിപ്രായമുള്ളവരുണ്ടാകും. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ സ്ത്രീകൾക്ക് നേരെയാണ് ഇത്തരത്തിലൊരു ഒരു പ്രശ്നം വന്നാൽ നമ്മൾ എന്ത് പ്രതികരിക്കും എന്ന് നോക്കിയാൽ മതി.
ഉം.
നമ്മൾ അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞ് പോകുന്നവർ വിമർശിച്ചാൽ പ്രശ്നമില്ല, അങ്ങനെയുള്ളവരായിരിക്കും വിമർശിക്കുന്ന എങ്കിൽ പ്രശ്നമില്ല.
ആ. ഇങ്ങനത്തെ അനുഭവങ്ങളിൽ നമ്മൾ ചെയ്യുന്നതിനെ കുറിച്ച് ആശങ്കപ്പെടാറുണ്ടോ? ഞാൻ ചെയ്യുന്നത് പ്രശ്നമാവോ, അല്ലെങ്കിൽ ഏഹ്, മോശക്കാരെയാവോ, അല്ലെങ്കിൽ ആളുകൾ വേറെ തരത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമോ എന്ന അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാറ്?
അല്ല, അന്ന് അന്ന് ശരിക്കും പറഞ്ഞാൽ ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് തന്നെ പല മാധ്യമ പ്രവർത്തകരും, അതായത് ചില മാധ്യമ പ്രവർത്തകരൊക്കെ ഈ വിഷയം നടന്നുകൊണ്ട്, ഈ പാളയമാണല്ലോ എല്ലാവരും പെട്ടെന്ന് ആക്സസ് ചെയ്യുന്ന സ്ഥലമാണ്.
ആ ആ
അപ്പം നമ്മുടെ വെർഷനിൽ ആദ്യം വാർത്ത കൊടുക്കട്ടെ എന്നൊക്കെ ചോദിച്ച മാധ്യമ പ്രവർത്തകരുണ്ട്. ഞാനതൊരു നമ്മുടെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ളൊരു കാര്യമല്ലല്ലോ, ഞാനതിനങ്ങനെ കണ്ടിട്ടില്ല.
ആ ആ
ഒരിക്കലും നമ്മുടെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് കാര്യമില്ല. ഒരു സ്ത്രീക്ക് നേരെ ഒരു ആരോപണം, അത് ഞാൻ മാത്രമല്ല അതിനകത്ത് സ്ത്രീയായി ആ കാറിലുള്ളത്, എൻ്റെ സഹോദരൻ്റെ ഭാര്യയുണ്ട്.
ആ ആ
അപ്പോൾ ഒരു കുടുംബപരമ കുടുംബസമേതം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു അനുഭവം നമുക്കുണ്ടാകുന്നത്. പക്ഷെ മാധ്യമങ്ങൾ അതിനെ മറ്റൊരു രീതിയിൽ ചിത്രീകരിച്ചു.
ഉം.
അപ്പോൾ സാധാരണ നമ്മൾ കാണുന്നിപ്പോൾ ഒഫീഷ്യൽ വാഹനമല്ലാത്തത് കൊണ്ടാണ് സംഭവിച്ചത് എന്നൊക്കെ പറയുന്നു.
ഉം.
ഇപ്പോൾ നോക്കൂ, നമ്മളിപ്പോൾ കുടുംബസമേതമായി ഒഫീഷ്യൽ വാഹനത്തിലാണ് പോയിരുന്നെങ്കിൽ അതായിരിക്കും പിന്നെ പ്രശ്നം.
ആ അതെ.
അപ്പം നമ്മളതിൽ പോലും വളരെ ശ്രദ്ധ, ബേസിക്കലി നമ്മളതിലൊക്കെ വളരെ ശ്രദ്ധിക്കുന്ന ആളുകളാണ്. അതായത് നമ്മുടെ ഒരു ഒരു പേഴ്സണൽ യാത്ര, ഒരു കസിൻ്റെ വിവാഹമാണ്, അപ്പോൾ അവിടേക്ക് പോകുന്നൊരു യാത്രയെ നമ്മൾ അങ്ങനെ കണ്ടിരുന്നോളൂ.
ഉം.
ഞങ്ങളങ്ങനെ പോയി. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ നോക്കി ഒരാൾ ഇങ്ങനെ ഞങ്ങളാണ് എന്നറിഞ്ഞിട്ടൊന്നും ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ അതൊന്നും മനസ്സിലാവാതെ കാണിച്ചതായിരിക്കണം.
ഉം. ഉം.
പക്ഷെ ഞങ്ങൾ രണ്ട് സ്ത്രീകളും അത് കാണുകയാണ്, ഒരാൾക്ക് മാത്രം തോന്നിയ കാര്യമല്ല, രണ്ട് സ്ത്രീകളും അത് കാണുന്നു.
ആ
അപ്പോൾ സ്വാഭാവികമായും അടുത്തെവിടെയാണോ ബസ് നിർത്തുന്നത് അവിടെ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ആ
അതിന് ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടുള്ളൂ.
ആ ഈ ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ വന്ന് ഏഹ്, ഒരു മൂന്നാമത്തെ ഘട്ടം എനിക്ക് തോന്നുന്നത് വിവാഹത്തോടെ ഉണ്ടാവുന്നത്. സച്ചിൻ ദേവ് ഒരു സി പി എമ്മിലെ നേതാവാണ്, എം എൽ എ ആണ്. ഏഹ്, അപ്പം മൂപ്പരുടെ സാന്നിധ്യം കൂടി വരുമ്പോൾ ഉണ്ടാവുന്ന മറ്റു തരത്തിലുള്ള ഇരട്ടി പ്രഹരത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടോ, മാധ്യമങ്ങളായാലും എതിരാളികളായാലും?
അല്ല, പൊതുവേ സ്വാഭാവികമായിട്ട് രണ്ടുപേരും ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാടായി നിൽക്കുന്നവരാകുമ്പോൾ നമ്മൾ അറ്റാക്ക് ചെയ്യുക എന്നുള്ളൊരു നിലപാടാണ് പൊതുവേ മാധ്യമങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്.
ആ
മാധ്യമങ്ങൾ, ഞാനതാണ് നേരത്തെ പറഞ്ഞത്, ഒരു ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകയായതുകൊണ്ട് അല്ലെങ്കിൽ ഒരു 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 സ്ഥാനത്തിരിക്കുന്ന ആളായതുകൊണ്ടാണ് മാധ്യമങ്ങൾ ഒരു നമ്മൾ ഉന്നയിക്കുന്ന ആരോപണം, ആ ആളെ പറ്റിയുള്ള നമ്മുടെ പരാതി എന്ന് പറയുന്നത് വളരെ എന്താണ്, ഒരു സ്ത്രീക്ക് നേരെ ലൈംഗിക ആരോപണം, ലൈംഗികമായിട്ടുള്ള ആംഗ്യം കാണിച്ചു എന്നാണ്.
ആ
അവരെ ഒരു ചാനൽ ചർച്ചയിൽ വിളിച്ചിരുത്തുക എന്ന് പറയുന്നത് നമ്മൾ നമുക്ക് സ്വപ്നം കാണാൻ പറ്റുമോ മറ്റൊരാളെ ഒരു ഒരു സാഹചര്യമാണെങ്കിൽ?
ആ ആ
നമ്മളൊന്നും അങ്ങനെ അങ്ങനെ ആഗ്രഹിക്കുന്നവരല്ല നമ്മളല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയല്ല നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളെന്നാണ് പൊതുവേ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്.
ആ.
അപ്പോൾ രണ്ടുപേരും അതിൻ്റെ ഭാഗമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു ഹൈപ്പൊക്കെ ആ വാർത്തയ്ക്ക് അവർ കൊടുത്തിരുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞതുപോലെ ഒരു ജീവിത പങ്കാളി എന്നുള്ള നിലയിൽ പൂർണ്ണമായി രണ്ടുപേരും ചേർന്ന് തന്നെ ആ വിഷയത്തെ നേരിട്ടു എന്നുള്ളതാണ് ഞങ്ങൾ രണ്ടുപേരും കാണുന്നത്.